ജെയിംസ് ഗണ്ണിന്റെ superman സിനിമയിലെ post credit സീൻ അൺനെസറി ആയിട്ടുള്ള ഒരു കോമഡി സീൻ മാത്രമാണെന്ന് പലരും പറയുന്നത് കേട്ടു. പക്ഷേ actually there is something about that scene. പിന്നെ അതിനേക്കാൾ കൂടുതൽ ഹിഡൻ ഡീറ്റെയിൽസും ഒരുപാട് കണക്ഷൻസ് നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത് supergirl വരുന്ന ഒരു സീനിലാണ്. പ്രത്യക്ഷത്തിൽ സൂപ്പർ ഗേളിനെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന ഒരു സ്മോൾ സീൻ എന്ന് തോന്നുമെങ്കിലും ആ ഒരു സീനിലെ ഡയലോഗ്സിലാണെങ്കിലും വിഷ്വൽസിലാണെങ്കിലും ഒരുപാട് ഡീറ്റെയിലിംഗ്സ് ഒളിഞ്ഞിരിപ്പുണ്ട്. ആൻഡ് ഇതെല്ലാം ലീഡപ്പ് ചെയ്യുന്നത് നെക്സ്റ്റ് ഡി സി യൂണിവേഴ്സ് സിനിമയായിട്ടുള്ള സൂപ്പർ ഗേളിലേക്കും. അപ്പോൾ നമുക്ക് ഇന്ന് ഡിസ്കസ് ചെയ്യാം superman ending and post credit സീനെ കുറിച്ചിട്ടും future of D C U and super ഗേളിനെ കുറിച്ചിട്ടും. Welcome to Comic Mantra. ഞാൻ ശ്രീനന്ദൻ ചെങ്ങന്നൂർ. സൂപ്പർ ഗേളിനെ ക്രെഡിറ്റ് സീനുകളെ പറ്റി പറയുന്നതിന് മുന്നേ നമുക്കാദ്യം ലെക്സ് ലൂതറിനെ പറ്റി പറയാം. സിനിമയുടെ അവസാനം ലെക്സ് ലൂതറിന്റെ പ്ലാനുകളെല്ലാം പൊളിയുകയും lex luthor ബാക്കിൽ നിന്ന് കളിച്ച എല്ലാ കളികളും എക്സ്പോസ് ആവുകയും ചെയ്യുന്നു. അങ്ങനെ lex luthor ജയിലിലാവുകയാണ്. സോ ഈ ഒരു സീനിൽ ആർമിക്കാരൻ ലൂതറിനെ പിടിച്ച് അകത്തേക്ക് തള്ളി വണ്ടിയിലേക്ക് കയറ്റുമ്പോൾ പറയുന്ന ഡയലോഗാണ് "Get this bald ass to Belle Reeves" എന്ന്. സോ ഈ ബെൽ റീവ് പ്രിസൺ എന്ന് പറയുന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, the suicide squad സിനിമയിലാണ് ആദ്യമായിട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. പിന്നീട് creature commandos സീരീസിൽ വലിയൊരു ഇമ്പോർട്ടന്റ് റോളിൽ തന്നെ ഈ പ്രിസൺ വന്നിട്ടുണ്ടായിരുന്നു. സോ ഇതേ പ്രിസണിലേക്കാണ് lex luthor പോകുന്നത്. ഒറിജിനൽ ക്രിസ്റ്റഫർ റീവിന്റെ superman സിനിമയുടെ അവസാനം ഇതുപോലെ തന്നെയായിരുന്നു. ലെക്സ് ലൂതറിന്റെ പ്ലാനുകളെല്ലാം superman പൊളിക്കുകയും അങ്ങനെ ഏറ്റവും അവസാനം lex luthor ജയിലിലാവുകയും ചെയ്യുന്നു. എന്നാൽ സെക്കൻഡ് പാർട്ടിൽ ലൂതർ ജയിലിൽ ചാടുന്നുണ്ട്. അതിനുശേഷം മെയിൻ വില്ലനായിട്ടുള്ള ആ സിനിമയിലെ ജനറൽ സോഡിനെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ഒരുപക്ഷെ superman ടു ഡി സി യുവിൽ വരികയാണെങ്കിൽ ഏകദേശം ഇതേ സ്റ്റോറിയിൽ അതിന്റെ വേറൊരു വേർഷൻ ആയിരിക്കും കാണാൻ സാധിക്കുക. ജനറൽ സോഡിനെയൊക്കെ കൊണ്ടുവരുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം മാൻ ഓഫ് സ്റ്റീൽ റീസെന്റ് വന്നിട്ടുണ്ടായിരുന്ന സിനിമകളിലൊന്നായിരുന്നു. അതിലെ മെയിൻ വില്ലൻ സോഡായിരുന്നു. മാത്രമല്ല ഫ്ലാഷ് സിനിമയിലും ഒരു മെയിൻ റോൾ വന്ന സോഡായിരുന്നു. അപ്പോൾ ആ ഒരു സ്റ്റോറി ലൈൻ ഉടനെയൊന്നും കൊണ്ടുവരുമെന്ന് എനിക്ക് തോന്നുന്നില്ല. മോസ്റ്റ് ലൈക്ലി ബ്രെയിനിയാക്കോ അല്ലെങ്കിൽ അങ്ങനെ ലൈവ് ആക്ഷൻ യൂസ് ചെയ്യാത്ത superman വില്ലൻസ് ആയിരിക്കും വരാൻ സാധ്യത. എന്തായാലും ഈ ഒരു സെക്കൻഡ് പാർട്ട് വരികയാണെന്നുണ്ടെങ്കിൽ lex luthor ജയിൽ ചാടി ഈ വില്ലനെ ഹെൽപ്പ് ചെയ്യുകയോ അല്ലെങ്കിൽ സൂപ്പർമാനുള്ള അടുത്ത പണി വെക്കുകയോ ചെയ്യാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. Because Lex Luthor എന്ന് പറയുന്നത് സൂപ്പർമാൻ്റെ മെയിൻ നെമസിസ് ആണ്, അല്ലാതെ ഒരു സിനിമയിൽ മാത്രം വന്നു പോകുന്ന ഒരു വൺ ഓഫ് വില്ലനല്ല. സോ മിക്കവാറും സൂപ്പർമാനെതിരെ ഈ ഒരു മോൺസ്റ്റേഴ്സിനെ lex luthor ഇറക്കാനുള്ള സാധ്യതയുമുണ്ട്. നമുക്കറിയാം ഒരുപാട് മോൺസ്റ്റേഴ്സ് ആ ഒരു പ്രിസണിലുണ്ട്. അതിൽ വളരെ കുറച്ച് പേര് മാത്രമാണ് creature commandos ടീമിലുള്ളത്. ബാക്കി എല്ലാവരും ഇപ്പോഴും പ്രിസണിൽ തന്നെ ഉണ്ട്. And most of them are criminals. So Lex ലൂതറിനെ എന്തെങ്കിലും ഒരു വഴി കണ്ടെത്തി മോൺസ്റ്റേഴ്സിനെ ഉപയോഗിച്ച് ജയിലിൽ ചാടാനും അതുപയോഗിച്ച് എന്തെങ്കിലും ഒരു റയോട്ടോ അല്ലെങ്കിൽ ആ രീതിയിൽ സ്റ്റോറി കൊണ്ടുപോകാനോ ഒക്കെ സാധിക്കുന്ന ഒരുപാട് പോസിബിലിറ്റീസ് ബെൽറീവിലുണ്ട്. എന്തായി കാണുമെന്ന് കണ്ടു തന്നെ അറിയാം. ഇനി നമുക്ക് സൂപ്പർ ഗേളിലേക്ക് വരാം. ഈ സിനിമയുടെ അവസാനം supergirl വരുമെന്നുള്ളത് പരസ്യമായ രഹസ്യം തന്നെയായിരുന്നു. കാരണം next D C U cinema അടുത്ത വർഷം ജൂലൈ റിലീസ് ആകുമ്പോൾ supergirl ആണ്. ഈ സിനിമയുടെ ഷൂട്ടിങ്ങും സ്റ്റാർട്ട് ചെയ്തു. സോ സൂപ്പർമാന്റെ അവസാനമോ post credit സീനിലോ supergirl വരുമെന്നുള്ളത് എല്ലാവരും എക്സ്പെക്ട് ചെയ്ത കാര്യമായിരുന്നു. മില്ലി അൽക്കോക്കാണ് ഡി സി യൂണിവേഴ്സിൽ സൂപ്പർ ഗേളായി വേഷമിടുക. Already House of the Dragon സീരീസിലെ യങ് റെനേഴ്സ് ടാർഗേറിനായി നിങ്ങൾ മിക്കവർക്കും ഈ ഒരു ആക്ട്രസിനെ അറിയാമായിരിക്കുമല്ലോ. സൂപ്പർ ഗേളിനെ പറ്റി പറയാനാണെങ്കിൽ കാറ സോറൽ അഥവാ supergirl സൂപ്പർമാന്റെ കസിനാണ്. ക്രിപ്റ്റോണിലെ ആർഗോ സിറ്റിയിലായിരുന്നു കാറയും ഫാമിലിയും ജീവിച്ചിട്ടുണ്ടായിരുന്നത്. ആർഗോ സിറ്റി എന്ന് പറയുന്ന ഒരു നോർമൽ സിറ്റി അല്ല, പറന്ന് നടക്കുന്ന ഒരു ഫ്ലോട്ടിംഗ് സിറ്റിയാണ്. അതുകൊണ്ട് തന്നെ ക്രിപ്റ്റോൺ നശിച്ചപ്പം അവിടുന്ന് പെട്ടെന്ന് രക്ഷപ്പെടാനും സർവൈവ് ചെയ്യാനും ആർഗോ സിറ്റിക്ക് സാധിച്ചു. പക്ഷേ ആ സർവൈവൽ അധികാരം നീണ്ടുപോയില്ല. ഇവഞ്ച്വലി ആർഗോ സിറ്റിയും ഇല്ലാതാകുന്നു. എന്നാൽ ആർഗോ സിറ്റി ഇല്ലാതാകുന്നതിന് മുന്നേ കാറയുടെ അമ്മയായിട്ടുള്ള അലൂറ കാലലുള്ളത് എർത്തിലാണെന്ന് കണ്ടുപിടിക്കുകയും ആ ഒരു ഡിസ്ട്രക്ഷന് മുന്നേ കാരയും എർത്തിലേക്ക് അയക്കുകയും ചെയ്യുന്നു. അങ്ങനെ സ്പേസ് ക്രാഫ്റ്റിൽ superman വന്നതുപോലെ കാരാസോറെല്ലും ഭൂമിയിലേക്ക് വരികയും ഇവഞ്ച്വലി സൂപ്പർ ഗേളായി മാറുകയും ചെയ്യുന്നു. ഇതിൽ രസകരമായൊരു ഫാക്ടർ എന്താണെന്ന് വെച്ചാൽ supergirl ആണ് ആക്ച്വലി കൂട്ടത്തിൽ എൽഡർ എന്നുള്ളതാണ്. നമുക്കറിയാം, ഒരു കൊച്ചുകുട്ടിയായി അരിയുന്ന സമയത്ത് തന്നെയാണ് കാലലിനെ ഭൂമിയിലേക്ക് അയക്കുന്നത്. എന്നാൽ കാറാസോറലിന് അത്യാവശ്യം പ്രായമായതിനു ശേഷമാണ് ഭൂമിയിലേക്ക് അയക്കുന്നത്. ഒരു ടീനേജ് ഒക്കെ അടുക്കുന്ന സമയത്തേക്കാണ് അയക്കുന്നത്. പക്ഷേ ടൈം ഡൈലേഷന്റെ പ്രശ്നങ്ങളൊക്കെ കൊണ്ട് പുള്ളിക്കാരി ഭൂമിയിലെത്തിയപ്പോൾ സ്റ്റിൽ ഒരു ടീനേജറാണ്. കാലലാകട്ടെ വളർന്നു വലുതായി superman ആവുകയും ചെയ്തു. സോ ആ ഒരു ചേഞ്ചിങ് ഡൈനാമിക്സ് വളരെയധികം ഫണ്ണി ആയിട്ടും അതേസമയം കുറച്ച് ഇൻസൈറ്റ്ഫുൾ ആയിട്ടുള്ള രീതിയിൽ കോമിക്സിലും ആനിമേഷനിലൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ ഡി സി യൂണിവേഴ്സിൽ ലൈവ് ആക്ഷനിൽ കാണാൻ സാധിച്ചേക്കാം. ഈ കണ്ട ഒരു ചെറിയ സീനിൽ പോലും ആ ഒരു ഡൈനാമിക്സ് നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. ഈ ഒരു സീനിലൂടെ റിവീലായ മറ്റൊരു കാര്യം ക്രിപ്റ്റോ ആക്ച്വലി സൂപ്പർ ഗേളിന്റെ പെറ്റാണ്, സൂപ്പർമാന്റെ പെറ്റല്ല എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെയാണ് സിനിമയിലുടനീളം ക്രിപ്റ്റോയെ മെരുക്കാൻ superman പാടുപെടുന്നത്. എന്നാൽ supergirl വന്നപ്പോൾ തന്നെ വളരെയധികം ഫ്രണ്ട്ലി ആയി superman ക്രിപ്റ്റോയിൽ ഹേറ്റ് ചെയ്ത പല കാര്യങ്ങളും എൻജോയ് ചെയ്യുന്നത് കണ്ടിട്ടുണ്ടായിരുന്നു. ഇതിൽ നിന്നൊക്കെ തന്നെ അടുത്ത സിനിമയിൽ ക്രിപ്റ്റോ വരുമ്പോൾ സൂപ്പർമാനുമായിട്ടുള്ളതിനേക്കാൾ കൂടുതൽ കെമിസ്ട്രി സൂപ്പർ ഗേളുമായിട്ട് ഈ ക്യാരക്ടറിന് ഉണ്ടാവുമെന്ന് നമുക്ക് എക്സ്പെക്ട് ചെയ്യാം. എല്ലാവർക്കും സ്വാഭാവികമായിട്ടും ഉണ്ടാക്കാവുന്ന ഒരു സംശയമാണ് ഇത്രയധികം സംഭവങ്ങൾ ഭൂമിയിൽ നടന്നപ്പോൾ supergirl എവിടെ പോയി എന്നുള്ളത്. അതിനുള്ള ഉത്തരം അടുത്ത സിനിമയിലായിരിക്കും കിട്ടുക. കാരണം മോസ്റ്റ് ലൈക്ലി ഈ ഒരു സിനിമയുടെ കഥയും അടുത്ത വർഷം റിലീസ് ആവുന്ന സൂപ്പർ ഗേളിന്റെ കഥയും നടക്കുന്നത് ഏകദേശം ഒരേ സമയത്തായിരിക്കും. സൂപ്പർ ഗേളിന്റെ കഥ മോസ്റ്റ്ലി സ്പേസിലാണ് നടക്കുന്നത്. ആൻഡ് ഈ സിനിമ ബേസ് ചെയ്തിരിക്കുന്നത് വുമൺ ഓഫ് ടുമോറോ എന്ന അവാർഡ് വിന്നിംഗ് കൊമിക്കാണ്. ഒറിജിനലി സിനിമ ടൈറ്റിൽ തന്നെ super girl woman of tomorrow എന്നായിരുന്നു. ഇപ്പോൾ അത് സിംപ്ലി supergirl എന്നാക്കിയിട്ടുണ്ട്. ഈ സിനിമയിൽ ഒരു ഇന്റർഗലാക്റ്റിക് ആയിട്ടുള്ള സ്റ്റോറി ലൈനാണ് മുന്നോട്ട് പോകുന്നത്. ആൻഡ് ഇതിൽ ഒരു ബാർ എന്ന് പറയുന്നത് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പ്ലോട്ട് പോയിന്റ് ആണ്. നമുക്കറിയാം ഓൾറെഡി ഈ ഒരു ending സീനിൽ ഒരു ബാറിൽ നിന്നാണ് supergirl വരുന്നതെന്ന് പറയുന്നുണ്ട്. മാത്രമല്ല ആ ഒരു ജെയിംസ് gunn ഷെയർ ചെയ്ത സൂപ്പർ ഗേളിന്റെ സെറ്റ് പിക്സിൽ ഒന്നിൽ പുള്ളിക്കാരി ഒരു ബാറിലാണ് ഇരിക്കുന്നത് നമുക്ക് മനസ്സിലായിട്ടുണ്ടായിരുന്നു. സോ ഇതെല്ലാം വിരൽ ചൂണ്ടുന്നത് ആ ഒരു കോമിക്കിന്റെ ഒരു അഡാപ്റ്റേഷനായിട്ട് നല്ല രീതിയിൽ ഈ സിനിമ വരും എന്നുള്ളതാണ്. supergirl ഒരു ടീനേജർ ആയതുകൊണ്ട് തന്നെ എല്ലാവിധ തല്ലുകൊള്ളിത്തരങ്ങളും കയ്യിലുണ്ട്. ഇപ്പൊ തന്നെ ഈ ഒരു സീനിൽ superman റോബോട്ടിനോട് എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട് ക്രിപ്റ്റോൺസിന് യെല്ലോ സണ്ണിന് കീഴിൽ ആൽക്കഹോൾ യാതൊരു എഫക്റ്റും ഉണ്ടാക്കുകയില്ല എന്നുള്ളത്. അതുകൊണ്ട് തന്നെ ഇവരുടെ വീക്ക് പോയിന്റ് ആയിട്ടുള്ള റെഡ് സണ്ണിന്റെ അടുത്തുള്ള ഏതോ പ്ലാനറ്റിൽ പോയി അടിച്ച് ഫിറ്റായിട്ടാണ് സൂപ്പർ ഗേളിന്റെ തിരിച്ചുവരവ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അടുത്ത supergirl സിനിമയ്ക്ക് ശേഷം നടക്കുന്ന ഒരു സീനായിരിക്കുമെന്നാണ് അസ്യൂം ചെയ്യുന്നത്. അങ്ങനെ അല്ലെങ്കിൽ ഒരുപക്ഷെ അതിലേക്ക് സെറ്റപ്പ് ചെയ്യുന്ന ഒരു സീനും ആയേക്കാം. എന്തായാലും supergirl സിനിമയിൽ superman വരുമെന്ന് ഞാൻ എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്. കാരണം supergirl superman ഡൈനാമിക്സ് അത്യാവശ്യം രസമുള്ളൊരു സംഭവം തന്നെയാണ്. ഈ ഒരു സീനിൽ തന്നെ അത് അത്യാവശ്യം നല്ലപോലെ കാണാൻ സാധിക്കുന്നുണ്ട്. ഈവൻ ദോ ആദ്യം ജനിച്ച supergirl ആണെങ്കിലും പ്രായം ഇപ്പോൾ കൂടുതലും എർത്തിൽ കൂടുതൽ എക്സ്പീരിയൻസ് ഉള്ളതിനാൽ superman സൂപ്പർ ഗേളിനെ നല്ല വഴികൾ പഠിപ്പിച്ചു കൊടുക്കുന്നത് കോമിക്കിലാണെങ്കിലും ആനിമേഷനാണെങ്കിലും വളരെയധികം ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള സപ്ലോട്ടാണ്. അപ്പോൾ അടുത്ത സിനിമയിൽ ഇത് വലിയ രീതിയിൽ വന്നില്ലെങ്കിൽ പോലും സൂപ്പർമാൻ്റെ ഒരു കെമിയോയും പിന്നെയുള്ള യൂണിവേഴ്സിലും ഒക്കെ ആയിട്ട് ഈ ഒരു ഹോൾ എലമെന്റ്സ് കൺവേ ചെയ്യുമെന്ന് എക്സ്പെക്ട് ചെയ്യുന്നു.
supergirl cinema initially announce ചെയ്ത സമയത്ത് എനിക്ക് അത്ര വലിയ ഇൻട്രസ്റ്റ് ഒന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ ഈ സിനിമയുടെ ഹൈപ്പ് എനിക്ക് കൊടൂര ലെവലിൽ എത്തിച്ചത് ജെയ്സൺ മൊമോവ lobo ആയിട്ട് വരും എന്നുള്ള കാസ്റ്റിംഗ് അപ്ഡേറ്റ് വന്നപ്പോഴാണ്. കഴിഞ്ഞ ഡി സി എക്സ്റ്റൻഡ് യൂണിവേഴ്സിലെ അക്വാമാനായിട്ട് എല്ലാവർക്കും ജെയ്സൺ മൊമോയെ അറിയായിരിക്കും. ആ റോള് പുള്ളിക്കാരൻ വൃത്തിക്ക് ചെയ്തിട്ടുണ്ട്. പക്ഷേ ആക്ച്വലി അതിനേക്കാളും ബെറ്റർ ആയിട്ട് അല്ലെങ്കിൽ ബോൺ ഫോർ the role എന്നൊക്കെ ജേസൺ മൊമോയ്ക്ക് പറയാൻ പറ്റിയ റോളായിരുന്നു lobo the main മാൻ. പക്ഷേ ഈ ഒരു ക്യാരക്ടറിനെ ഒരിക്കലും ജേസൺ മൊമോ അഭിനയിക്കില്ല എന്നൊക്കെ വിചാരിച്ച സമയത്താണ് D C universe Gunn reboot ചെയ്യുന്നതും. അപ്പോൾ അന്നോട്ട് ട്വിറ്ററിലടക്കം ഫാൻസ് ഒരുപാട് മുറവിളി കൂട്ടിയ കാര്യമായിരുന്നു ഈ ഒരു കാസ്റ്റിംഗ് കൊണ്ടുവരണം എന്നുള്ളത്. അങ്ങനെ ഇവഞ്ച്വലി gunn ഈ കാസ്റ്റിംഗ് കൊണ്ടുവന്നു. അടുത്ത വർഷം റിലീസാകുന്ന supergirl സിനിമയിലൂടെ ജേസൺ മൊമോവ lobo ആയിട്ട് വരുന്നതായിരിക്കും. ഡി സിയിൽ ഇത്രയധികം ക്യാരക്ടേഴ്സ് ഹീറോസ് ആയിട്ടും വില്ലൻസ് ആയിട്ടും അല്ലാതെയൊക്കെയുണ്ട്. എന്നാൽ ഇത്രയും ക്യാരക്ടേഴ്സ് ഇന്ന് ടോപ്പ് ടെൻ ഫേവറേറ്റ് ക്യാരക്ടേഴ്സിനെ പറയാൻ പറഞ്ഞാൽ ഞാനതിൽ പറയുന്ന ഒരു പേര് lobo ആയിരിക്കും. ഞാൻ മാത്രമല്ല, സാക്ഷാൽ മാർവലിലെ സ്റ്റാൻലി പോലും ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള ഡി സി ക്യാരക്ടറിന്റെ പേര് ചോദിച്ചപ്പോൾ പറഞ്ഞ പേര് ലോബോയുടേതാണ്. ഇതിന് മാത്രം പൊക്കി പറയാൻ എന്താണ് lobo എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സ്വയം മെയിൻ മാൻ എന്ന് വിശേഷിപ്പിക്കുന്ന lobo ആക്ച്വലി ആ ഒരു മെയിൻ ക്യാരക്ടർ ഓറ മിക്കയിടത്തും കൊണ്ടുവരുന്നു എന്നുള്ളതാണ് സത്യം. സൂപ്പർമാൻ്റെ അടുത്ത് നിൽക്കുമ്പോൾ പോലും സൂപ്പർമാനെ സൈഡാക്കുന്ന ടൈപ്പ് ഒരു ക്യാരക്ടറാണ് lobo എന്ന് പറയാം. ആൻഡ് lobo ആക്ച്വലി സാർണി എന്ന പ്ലാനറ്റിൽ നിന്നാണ് വരുന്നത്. എന്നാൽ സാർണിയിൽ ലോബോയുടെ സ്വഭാവത്തിന് നേരെ ഓപ്പോസിറ്റാണ് ബാക്കി എല്ലാവരും. വളരെയധികം പീസ്ഫുൾ ആയിട്ടുള്ള പ്ലാനറ്റും ജനതയുമായിരുന്നു സാർണിയത്. പക്ഷേ സാർണി ഇവഞ്ച്വലി നശിച്ചു. അങ്ങനെ സാർണിയുടെ ഏറ്റവും അവസാനത്തെ സർവൈവറാണ് lobo. അതിന് കാരണം ഇങ്ങേരാണ് സാർണിയിലെ എല്ലാവരും കൊന്നത്. ഇപ്പൊ തന്നെ മനസ്സിലായല്ലോ ക്യാരക്ടർ എങ്ങനത്തെ ക്യാരക്ടറാണെന്ന്. ഒരു ഇന്റർഗലാക്റ്റിക് ബൗണ്ടി ഹണ്ടറാണ് lobo. അതുകൊണ്ട് തന്നെ ബൗണ്ടി ഇട്ട ഡാർക്ക് സൈഡിനെ വരെ പോയി തട്ടാന്ന് പറഞ്ഞ് പോകുന്ന ഒറ്റ ബുദ്ധി മൈൻഡാണ് ഇങ്ങേർക്ക്. ഏകദേശം ഡെഡ് പൂളിനെയൊക്കെ പോലെ വൈബ് തരുന്ന, അതേസമയം തന്നെ വളരെയധികം വെപ്പൺറി ആണെങ്കിലും ഫൈറ്റ് ആണെങ്കിലും ഒക്കെ യൂസ് ചെയ്യുന്ന ഒരു കിടിലൻ ക്യാരക്ടറാണ് lobo. ജെയ്സൺ മൊമോവ ഈ ക്യാരക്ടറായിട്ട് വരിക എന്നുള്ളത് സത്യം പറഞ്ഞ വലിയ സ്വപ്നമായിരുന്നു. പക്ഷെ ഓൾറെഡി അക്വാമാൻ ആയതുകൊണ്ട് ഈ ക്യാരക്ടറായിട്ട് പുള്ളി ഒരിക്കലും വരില്ല എന്ന് കരുതി. പക്ഷേ ഇവഞ്ച്വലി ഇപ്പോൾ അതേ lobo ആയിട്ട് അടുത്ത വർഷം സൂപ്പർ ഗേളി പുള്ളിക്കാരൻ വരികയാണ്. ഈ സിനിമയിൽ ഏറ്റവും അധികം ഞാൻ കാത്തിരിക്കുന്ന ഫാക്ടേഴ്സിലൊന്നും lobo തന്നെയാണ്. ഏറ്റവും അധികം എന്നല്ല, ഏറ്റവും കാത്തിരിക്കുന്ന ഫാക്ടർ ഇത് തന്നെ. supergirl വരുന്ന സീനിൽ പലരും ശ്രദ്ധിക്കാതെ പോയൊരു ഹിഡൻ ഡീറ്റെയിലായിരിക്കും അവിടെ ഇരിക്കുന്ന ഒരു ഹാമർ. ഈ ഒരു ഹാമർ എടുത്തിരിക്കുന്നത് ഈ സിനിമയ്ക്ക് ഇൻസ്പിറേഷൻസിലൊന്നായി മാറിയ ലെജൻഡറി കോമിക്കായ ഓൾ സ്റ്റാർ സൂപ്പർമാനിൽ നിന്നാണ്. ഓൾ സ്റ്റാർ സൂപ്പർമാനിൽ ഫോർട്രസ് ഓഫ് സോളിറ്റ്യൂഡിൽ സൂപ്പർമാൻ്റെ പെറ്റുണ്ട്. ഈ പെറ്റിന്റെ പേര് സണ്ണീറ്റർ എന്നാണ്. പേര് സൂചിപ്പിക്കുന്ന പോലെ സൂര്യനെ തിന്ന് ജീവിക്കുന്ന ഒരു ബീയിങ് ആണിത്. അതുകൊണ്ട് തന്നെ ഈ ഒരു പെറ്റിന് കഴിക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു സൺ ഹാമർ ഉപയോഗിച്ചിട്ട് superman ചെറിയ ചെറിയ സൂര്യന്മാരെ ഉണ്ടാക്കി കൊടുക്കും. അങ്ങനെ സണ്ണീറ്റർ അത് കഴിക്കും. അതാണ് ആ കൊമിക്കിലുള്ളത്. എന്നാൽ സിനിമയിലേക്ക് വരുമ്പോൾ സണ്ണീറ്ററിനായിരിക്കില്ല, സാക്ഷാൽ നമ്മുടെ സ്വന്തം ക്രിപ്റ്റോയ്ക്കായിരിക്കും ഈ ചെറിയ സൂര്യന്മാരെ ഉണ്ടാക്കി കൊടുക്കുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം സണ്ണീറ്ററിനെ എനിക്ക് എക്സ്ട്രാ ആയിട്ട് കൊണ്ടുവരുമെന്ന് തോന്നുന്നില്ല. മാത്രമല്ല ക്രിപ്റ്റോ എന്ത് ഫുഡാണ് കഴിക്കുന്നത് നമുക്ക് സിനിമയിൽ ഒരു ക്ലൂവും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ആ ഒരു മിസ്റ്റർ ടെറിഫിക്കിന്റെ ടീസ്ഫിയേഴ്സ് അടക്കമുള്ള ഗോളാകൃതിയിലുള്ള എല്ലാ സാധനങ്ങളും പുള്ളിക്കാരൻ തിന്നാൻ നോക്കുന്നത് നമ്മൾ കാണുന്നുണ്ട്. അപ്പൊ ഇതിൽ നിന്ന് തന്നെ ഈ ഒരു സണ്ണീറ്റർ എന്ന സെറ്റപ്പ് ക്രിപ്റ്റോയുടെ ഫുഡിന് വേണ്ടി ഉണ്ടാക്കുന്നതാണെന്ന് നമുക്ക് ഏകദേശം മനസ്സിലാക്കാൻ സാധിക്കും.
ഇനി ഞാൻ പറയാൻ പോകുന്നത് ഒരു തിയറി എന്നതിനേക്കാൾ എൻ്റെ ഒരു ആഗ്രഹമാണെന്ന് പറയാം. supergirl എൻട്രി ആവുന്ന സീനിൽ തന്നെ പുള്ളിക്കാരി ഒരു ട്രെഞ്ച് കോട്ട് ധരിച്ചിരിക്കുന്നത് കാണാം. ട്രെഞ്ച് കോട്ട് എന്ന് പറയുന്നത് പാശ്ചാത്യ രാജ്യങ്ങളിൽ തണുപ്പിൽ നിന്ന് രക്ഷപ്പെടാനുള്ള ഒരു എക്സ്ട്രാ ലെയർ ഓഫ് ക്ലോത്തിങ് മാത്രമാണ്. പക്ഷേ എന്തിന് ക്രിപ്റ്റോണിയനായ supergirl ധരിക്കണം? ഫോട്ടോസോട്ടുള്ള തണുപ്പൊക്കെ ഒരു തണുപ്പാണോ? അതേപോലെ പുള്ളിക്കാരി സ്പേസിൽ നിന്നാണോ വന്നിട്ടുണ്ടെങ്കിൽ സ്പേസിൽ നിന്ന് തണുപ്പ് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് ഇവരിതൊക്കെ ഇട്ടിട്ടായിരിക്കും വന്നിട്ടുണ്ടാവുക. അപ്പോൾ ഡി സി ട്രെഞ്ച് കോട്ട് എന്ന് പറയുമ്പോൾ ആദ്യം ഓർമ്മ വരുന്നത് ജോൺ കോൺസ്റ്റന്റീനെ തന്നെയാണ്. മാത്രമല്ല, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒരു ഇന്റർഗലാക്റ്റിക് ബാർ ഒരു വലിയ ഇമ്പോർട്ടൻറ്റ് റോളാണ് അടുത്ത് വരുന്ന സിനിമയിൽ. Constantine എത്ര വലിയ കുടിയനാണെന്ന് കൊമിക്ക് വായിച്ചവർക്കറിയാം. സോ ഈ ഒരു ക്യാരക്ടർ ഒരുപക്ഷെ ആ ഇന്റർഗലാക്റ്റിക് ബാറിൽ ഒരു കെമിയോ ആയിട്ട് വരാനുള്ള സാധ്യതയുണ്ടെന്നാണ് എനിക്കിതിൽ നിന്ന് പെട്ടെന്ന് തോന്നിയത്. അപ്പോൾ പുള്ളിയുടെ ട്രെഞ്ച് കോട്ട് ഇട്ടായിരിക്കാം supergirl വന്നിട്ടുണ്ടാവുക. അങ്ങനെ വലിയൊരു റോളിൽ Constantine അടുത്ത സിനിമയിൽ ഉണ്ടാവുന്നതല്ല പറയുന്നത്. ചെറിയൊരു കെമിയോട്ട് വന്നിരുന്നെങ്കിൽ, ഞാൻ നേരത്തെ പറഞ്ഞ ഒരു തിയറി എന്നതിനേക്കാൾ എൻ്റെ ഒരു ആഗ്രഹമാണെന്ന് പറയാം. മാത്രമല്ല ആര് വരും എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒബ്വിയസ്ലി മാറ്റ് റയാൻ അല്ലാതെ മറ്റൊരു ഓപ്ഷൻ ഞാൻ കാണുന്നില്ല. നേരത്തെ ജെയ്സൺ മൊമോയുടെ lobo പറഞ്ഞതുപോലെയാണ് മാറ്റ് റയാൻ കോൺസ്റ്റന്റീൻ്റെ കാര്യം. രണ്ടായിരത്തി പതിമൂന്നിലാണ് പുള്ളിക്കാരൻ്റെ Constantine സീരീസ് റിലീസായിട്ടുള്ളത്. വെറും പതിമൂന്ന് എപ്പിസോഡിൽ റിലീസായ സീരീസ് പിന്നെ ക്യാൻസൽ ആയിപ്പോയി. ക്യാൻസൽ ആണെങ്കിലും സംഗതി കിടില സീരീസ് ആണ്, കാണാൻ താല്പര്യമുള്ളവർക്ക് ഡെഫിനറ്റ്ലി ചെക്കൗട്ട് ചെയ്യാവുന്നതാണ്. പിന്നീട് ആരോവേഴ്സിലാണ് ഈ ക്യാരക്ടർ തിരിച്ചു വരുന്നത്. ആരോവേഴ്സ് പിന്നെ ലെജൻഡ്സ് ഓഫ് ടുമോറോ സീരീസിലെ ഒരു മെയിൻ കാസ്റ്റ് മെമ്പേഴ്സിൽ ഒന്ന് തന്നെയായിരുന്നു. ഇവഞ്ച്വലി ഒരു ക്യാരക്ടറും ആരോവേഴ്സും ഒക്കെ തീർന്നു പോയി. പക്ഷേ സ്റ്റിൽ ഡി സി യുവിലേക്ക് കൊണ്ടുവരാൻ പറ്റിയൊരു കിടിലൻ ക്യാരക്ടർ തന്നെയാണ് മാറ്റ് റയാൻ. എല്ലാവർക്കും അറിയായിരിക്കും കിയാനു റീവ്സിൻ്റെ ഒരു Constantine ഉണ്ടായിരുന്നു രണ്ടായിരത്തി അഞ്ചിൽ റിലീസായ. അത് പക്ഷേ ഒരു ആൾട്ടർനേറ്റ് വേർഷനാണ്, ഒരു അമേരിക്കൻ Constantine എന്ന് തന്നെ പറയാം. ആ Constantine ഒരു സീക്വൽ, ഒരു സെക്കൻഡ് പാർട്ട് വരുന്നു എന്നൊക്കെ ന്യൂസ് ഉണ്ടായിരുന്നു. ഇപ്പോഴത്തെ ഡെവലപ്മെന്റിലാന്ന് കേട്ടു. പക്ഷേ വരികയാണെങ്കിൽ അത് മെയിൻ സ്ട്രീം യൂണിവേഴ്സിലായിരിക്കില്ല, ഒരു ആൾട്ടർനേറ്റ് യൂണിവേഴ്സിലായിട്ട് തന്നെയായിരിക്കും സെറ്റ് ചെയ്തിട്ടുണ്ടാവുക എന്ന് പറഞ്ഞത്. സോ മെയിൻ സ്ട്രീം യൂണിവേഴ്സിന് കൊമിക് ആക്യുറേറ്റ് ആയിട്ടുള്ളൊരു കോൺസ്റ്റന്റീനെ വേണം. മാറ്റ് റയാനേക്കാൾ നല്ല ഓപ്ഷൻ ഞാൻ കാണുന്നുമില്ല. പുള്ളി അത്ര വലിയ ആക്ടർ ഒന്നുമല്ല. സോ ഈ ഒരു യൂണിവേഴ്സിന് ഫുൾ ടൈമായിട്ട് കോൺസ്റ്റന്റീനായിട്ട് നിൽക്കാൻ പുള്ളിക്ക് എന്തായാലും പറ്റുകയും ചെയ്യും. supergirl അല്ലാതെ കോൺസ്റ്റന്റീനെ കൊണ്ടുവരാനുള്ള ഒരേ ഒരു വഴി ഇപ്പം സ്വാം തിങ് സീരീസ് മാത്രമാണ്. സോറി, അത് മൂവി ആയിരുന്നു. യാ, സ്വാം തിങ് മൂവിയാണ്. ബട്ട് ഈ സ്വാം തിങ് മൂവി ജെയിംസ് മാൻഗോൾഡ് ആണ് ഡയറക്റ്റ് ചെയ്യുന്നത്. പഴയ നമ്മുടെ വൂൾവറിൻ മൂവിയൊക്കെ ഡയറക്റ്റ് ചെയ്ത. പക്ഷേ അത് വരാൻ നല്ല ലേറ്റ് ആവും. അതുകൊണ്ട് തന്നെ ഇപ്പം supergirl ഒരു ചെറിയ കെമിയോ ആയിട്ട് മാറ്റ് റയാൻ കോൺസ്റ്റന്റീനെ കൊണ്ടുവന്നിട്ട് പിന്നീട് സ്വാം തിങ് പ്രോപ്പറായിട്ടൊക്കെ കൊണ്ടുവരുവാണെങ്കിൽ ജസ്റ്റിസ് ലീഗ് ഡാർക്ക് എന്ന ഒരു ഐക്കോണിക് ടീമിനെ തന്നെ അസംബിൾ ചെയ്യുന്ന ലെവലിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോകാൻ പറ്റും. ഇതൊക്കെ ഒരു തിയറി എന്നതിനേക്കാളും എൻ്റെ ഒരു ആഗ്രഹമാണെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ആഗ്രഹങ്ങൾ നടക്കുമോ ഇല്ലയോ എന്നൊക്കെ കണ്ടറിയാം. ഇനി നമുക്ക് ക്രെഡിറ്റ് സീൻസിലേക്ക് കടക്കാം. ആദ്യത്തെ mid credit സീനിലേക്ക് വരികയാണെങ്കിൽ വളരെ സിമ്പിളായിട്ട് ഏതാനും സെക്കൻഡുകൾ മാത്രമുള്ള സീനാണ്. സൂപ്പർമാനും ക്രിപ്റ്റോയും കൂടെ ചന്ദ്രനിലിരുന്ന് ഭൂമിയെ നോക്കുന്നു. ഇത് ഒരു കിടില ഫ്രെയിം തന്നെയാണ്. ആക്ച്വലി ചന്ദ്രനിലിരുന്ന് നോക്കിയ ഭൂമി ഇത്രയും വലുതായിട്ടൊന്നും കാണത്തില്ല. പക്ഷേ we know it's a movie. അതുകൊണ്ട് തന്നെ ആ ഒരു ബ്യൂട്ടിഫുൾ വിഷ്വൽ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്തിരിക്കുന്നത്. ഇതൊരു കിടിലം ബ്യൂട്ടിഫുൾ വിഷ്വൽ തന്നെയാണ്. ഇതായിരുന്നു ആക്ച്വലി ഒരു ടൈമിൽ എൻ്റെ ലോക്ക് സ്ക്രീൻ വാൾപേപ്പറായിട്ട് കടന്നിട്ടുണ്ടായിരുന്നത്. ആൻഡ് ഈ ഒരു സ്റ്റില്ല് പുറത്തു വിട്ടിട്ടാണ് ക്രിപ്റ്റോയുടെ ഫസ്റ്റ് ലുക്കും ആദ്യമായിട്ട് ഈ ഒരു സിനിമയുടെ പുറത്തു വരുന്നത്.
ഇനി നമുക്ക് ഏറ്റവും അവസാനത്തെ post credit സീനിലേക്ക് കടക്കാം. അപ്പോൾ ഇത് വെറും അൺനെസസറി ആയിട്ടുള്ള ഒരു കോമഡി സീൻ മാത്രമാണെന്നാണ് പലരും വിചാരിച്ചത്. പക്ഷേ there is something about this scene. ഇപ്പോൾ സീനിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ നമുക്കറിയാം rift കാരണം സ്പ്ലിറ്റ് ആയി പോയിട്ടുണ്ടായിരുന്ന ആ ഒരു മെട്രോപോളിസ് എന്ന ഹോൾ സിറ്റി തന്നെ ഇപ്പോൾ അത് തിരിച്ചു വന്ന് ഒരുമിച്ച് ചേർന്നിരിക്കുകയാണ്. സോ ബിൽഡിങ്സ് എല്ലാം ഒരുമിച്ച് കൂടി. പക്ഷേ എന്തോ ഒരു കുഴപ്പമുണ്ടല്ലോ, കാരണം ബിൽഡിങ്സ് ഒക്കെ പൊളിഞ്ഞു പോയതുപോലെയല്ല സിങ്ക് ആയിരിക്കുന്നത്, ചെറിയ ഡിഫറൻസ് അവിടെയുണ്ട്, കറക്റ്റ് അലൈനൊന്നും ആയിട്ടില്ല. അപ്പോൾ superman അതിനെപ്പറ്റി മിസ്റ്റർ ടെറിഫിക്കിനോട് കംപ്ലൈൻറ്റ് ചെയ്യുകയായിരുന്നു. അങ്ങനെ ഒരു ഫൺ സീനായിട്ടാണ് ഇത് എൻഡ് ചെയ്യുന്നത്. പക്ഷേ ആക്ച്വലി ഇതിലൂടെ ഒരുപക്ഷെ ഇവർ ടീസ് ചെയ്യുക ഇത്തരത്തിലുള്ള പോക്കറ്റ് ഡയമെൻഷൻസിന്റെ ആഫ്റ്റർ എഫക്ട്സ് തന്നെയായിരിക്കും. സോ മിസ്റ്റർ ടെറിഫിക്കിന്റെ പറയുന്നുണ്ട് ഇത്തരത്തിൽ പോക്കറ്റ് ഡയമെൻഷൻസ് ഉണ്ടാക്കിയ ബ്ലാക്ക് ഹോൾ അടക്കമുള്ള കാര്യങ്ങളും മറ്റനവധി പ്രശ്നങ്ങളും ഉണ്ടായേക്കാനുള്ള സാധ്യതയുണ്ടെന്ന്. So already Peacemaker season ടൂവിലും ഇത്തരത്തിലുള്ള പോക്കറ്റ് ഡിമെൻഷൻ വലിയ റോളിൽ വരുന്നു നമുക്ക് ട്രെയിലറിലൂടെ മനസ്സിലായതാണ്. അപ്പോൾ ഈ പോക്കറ്റ് ഡിമെൻഷൻസിലൂടെ എന്തായിരിക്കും ഇവർ ഡി സി യുവിൽ ഉദ്ദേശിക്കുന്നത്? Peacemaker സീസൺ വൺ എടുക്കുന്ന സമയത്ത് ജെയിംസ് ഗണ്ണിന് ഡി സി യു എന്ന ഈ പുതിയ യൂണിവേഴ്സിന്റെ ചുമതലയോ ഐഡിയോ ഒന്നും തന്നെ ഇല്ലായിരുന്നു. Peacemaker ഒക്കെ വലിയൊരു സക്സസ് ആയതുകൊണ്ട് തന്നെയാണ് ഈ യൂണിവേഴ്സ് ഗണ്ണിനെ ഡബ്ല്യു ബി ഏൽപ്പിച്ചത്. അപ്പോൾ ആ ഒരു സമയത്ത് ഇതുകൊണ്ട് തന്നെ പഴയ ജസ്റ്റിസ് ലീഗിനെ അതും ചുമ്മാ നിഴല് കാണിച്ചാണ് ബാറ്റ്മാനും സൂപ്പർമാനും ഒക്കെ വന്നതെങ്കിൽ ജെയ്സൺ മൊമോവ അക്വാമാനെയും എസ്രാ മില്ലർ ഫ്ലാഷിനെയും തല കാണിച്ചും ഡയലോഗ് വരെ വെച്ചുമാണ് ജെയിംസ് gunn കൊണ്ടുവന്നത്. അപ്പോൾ പിന്നീടാണ് പുതിയൊരു യൂണിവേഴ്സിനെ പുള്ളിക്കാരനെ ഏൽപ്പിക്കുന്നത്. അപ്പോൾ ഒബ്വിയസ്ലി സ്വന്തം ക്യാരക്ടേഴ്സിനെ പുറത്താക്കത്തില്ലല്ലോ, അതുകൊണ്ട് തന്നെ the suicide സ്ക്വാഡും പീസ് മേക്കറും പുതിയ യൂണിവേഴ്സിന്റെ ഭാഗമാവണം. പക്ഷേ ഈ ഒരൊറ്റ സീൻ മാത്രമാണ് അതിന്റെ ഫ്രണ്ടിൽ നിൽക്കുന്ന ഒരു പ്രശ്നം. ഇപ്പൊ ജെയിംസ് gunn ഉണ്ടാക്കിയെടുത്ത ലോജിക്കാണ് പുള്ളി ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, പഴയ യൂണിവേഴ്സിലെ എന്തൊക്കെ കാര്യങ്ങളാണോ പുതിയ യൂണിവേഴ്സിൽ മെൻഷൻ ചെയ്യുന്നത് അതുമാത്രമാണ് ഈ യൂണിവേഴ്സിൽ നടന്നത്, അല്ലാതെ മുഴുവൻ കണ്ടന്റും നടന്നിട്ടില്ല എന്ന്. സിമ്പിളായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഇനി Peacemaker വന്നിട്ട് പണ്ട് ജസ്റ്റിസ് ലീഗിനെ കണ്ട കാര്യമൊന്നും പറയാൻ പോകുന്നില്ല, അതുകൊണ്ട് അതൊന്നും ഈ യൂണിവേഴ്സിൽ നടന്നിട്ടില്ല. എന്നാൽ ഓൾറെഡി ക്രീച്ചർ കമാൻഡോസിലൂടെ the suicide സ്ക്വാഡിലെയും പീസ് മേക്കറിലെയും മെയിൻ ആയിട്ടുള്ള ചില ഇൻസിഡൻസ് മെൻഷൻ ചെയ്തിട്ടുണ്ട്. സോ ഈ ഒരു സീൻ ഒഴിച്ച് ബാക്കിയെല്ലാം തന്നെ നടന്നിട്ടുണ്ട് എന്നൊരു ലോജിക്കാണ് gunn പറയാൻ ശ്രമിക്കുന്നത്. അപ്പോൾ ഇത് സിമ്പിളായിട്ട് ഇങ്ങനെ പറയാമെങ്കിലും ഇന്നർ യൂണിവേഴ്സിൽ എന്തെങ്കിലും ലോജിക്ക് വേണ്ടേ, അതിനു വേണ്ടിയിട്ടായിരിക്കണം ഈ റിഫ്റ്റിന്റെ സംഭവം കൊണ്ടുവരുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. സോ ടു ബി ക്ലിയർ, ഒരു മൾട്ടിവേഴ്സ് എന്ന് ഒരിക്കലും ഈ പറയുന്ന പോക്കറ്റ് ഡയമെൻഷന് പറയാൻ സാധിക്കില്ല. യെസ്, ഇതൊരു അനദർ യൂണിവേഴ്സ് പോലെയാണെന്ന് തന്നെ പറയാം. അവിടെയുള്ള ലോസും എല്ലാം ഭയങ്കര ഡിഫറെൻ്റ് ആയിരിക്കും. പക്ഷേ ഇതെല്ലാം മാൻമെയ്ഡ് ആണ്. സൂപ്പർമാനിൽ കാണുന്ന പോക്കറ്റ് ഡയമെൻഷൻ ലെക്സ് ആണ് ഉണ്ടാക്കുന്നത്. പീസ് മേക്കറിലുള്ളത് ഒരു മാൻമെയ്ഡ് അല്ലെങ്കിൽ അൺനാച്ചുറൽ ആയിട്ടുള്ള ഒരു പോക്കറ്റ് ഡയമെൻഷൻ ആണ്. അപ്പോൾ ഇതൊരിക്കലും മറ്റേ സാധാരണയായിട്ടുള്ള ആൾട്ടർനേറ്റീവ് യൂണിവേഴ്സ് അല്ലെങ്കിൽ മൾട്ടിവേഴ്സ് എന്ന കോൺസെപ്റ്റ് വരുന്നതല്ല. സോ ഇതിനെ മനസ്സിലാക്കാൻ പറ്റുന്നത് ഹ്യൂമൻസ് എത്രമാത്രം നേച്ചറിനെ ടാമ്പർ ചെയ്യുന്നു എന്നുള്ളതാണ്. ഇപ്പൊ ജുറാസിക് വേൾഡിലൊക്കെ പറയുന്നൊരു മെയിൻ കോൺസെപ്റ്റ് തന്നെ അതാണല്ലോ, ദിനോസറുകളെ കൊണ്ടുവരാൻ നോക്കി എൻവയോൺമെന്റിനോട് കളിച്ചു എന്നൊക്കെയുള്ള. ഏകദേശം അതുപോലെ തന്നെയാണ് ഇവിടെയെന്നും പറയാം. ഇത്തരത്തിലുള്ള പോക്കറ്റ് ഡയമെൻഷൻസും അതുമൂലം ഉണ്ടാകുന്ന റിഫ്റ്റ്സ് അടക്കമുള്ള പ്രശ്നങ്ങളും കൊണ്ട് ഹോൾ റിയാലിറ്റിക്ക് തന്നെ ഒരുപാട് പ്രശ്നങ്ങൾ വന്നേക്കാം.
ഒരുപക്ഷെ അത്തരത്തിലുള്ള പ്രശ്നങ്ങൾ കൊണ്ടാകാം പഴയ ഡി സി എക്സ്റ്റെൻഡഡ് യൂണിവേഴ്സ് ഇല്ലാതായതും ഇപ്പോൾ തുടങ്ങിയ പുതിയ ഡി സി യു കടന്നു വന്നതും. അതുകൊണ്ട് തന്നെയായിരിക്കണം പഴയ ഡി സി യുവിലുണ്ടായിരുന്ന Peacemaker ഉം സൂയിസൈഡ് സ്ക്വാഡിലെ ക്യാരക്ടേഴ്സും ഒക്കെ ഇപ്പോഴും എക്സിസ്റ്റ് ചെയ്യുന്നതും, എന്നാൽ ബാക്കിയുള്ള ജസ്റ്റിസ് ലീഗ് അടക്കമുള്ള ടീം ഇല്ലാതായതും. നമ്മളെല്ലാവരും എക്സ്പെക്ട് ചെയ്തത് ഫ്ലാഷ് സിനിമയിലെ ഫ്ലാഷിന്റെ ഓട്ടം കാരണം ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ കൊണ്ടായിരിക്കും ഇവഞ്ച്വലി പുതിയ യൂണിവേഴ്സ് ഉണ്ടാകുന്നതൊക്കെയാണ്. പക്ഷേ ഫ്ലാഷ് സിനിമ വന്നപ്പോൾ അവസാനം ജോർജ് ക്ലൂണിയൊക്കെ കാണിച്ചിട്ട് അത് വേറെ ഏതോ വഴി കൂടെ പോയി. സ്റ്റിൽ ഫ്ലാഷിന്റെ ആ ഓട്ടം ഒരു എഫക്റ്റ് ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്. അതിനേക്കാൾ എഫക്റ്റ് ഒരു പക്ഷേ ഈ പറഞ്ഞ പോക്കറ്റ് ഡയമെൻഷൻസ് ആയിരിക്കും. സോ ഈ പോക്കറ്റ് ഡയമെൻഷൻസ് കാരണം ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ കൊണ്ട് റിയാലിറ്റി ആൾട്ടർ ആവും. അങ്ങനെ പഴയ ഡി സി എക്സ്റ്റെൻഡഡ് യൂണിവേഴ്സിൽ പല കാര്യങ്ങളും മാറി ഇന്നീ കാണുന്ന പുതിയ ഡി സി യൂണിവേഴ്സ് ഉണ്ടായി. പക്ഷേ ചില കാര്യങ്ങളൊക്കെ അവിടെ നിലനിന്നു. ഇപ്പം ക്യാരക്ടേഴ്സിന്റെ സ്റ്റോറിയൊക്കെ എടുത്താലും ഒറിജിനൊക്കെ എടുത്താലും ഒന്ന് തന്നെയാണല്ലോ, superman ആണെങ്കിലും ബാറ്റ്മാൻ ആണെങ്കിലും എല്ലാം. പക്ഷെ അവിടെ ചെറിയ ചെറിയ വേരിയേഷൻസ് ഉണ്ടായി. ഈ പറയുന്ന ആൾക്കാരുടെ മുഖം മാറി, ഹെൻറി cavill മാറി, david കോറൻസ്വെറ്റ് വന്നു, അങ്ങനെ ലോജിക് ആവുകയാണ്. പക്ഷെ അതേസമയം Peacemaker ആണെങ്കിലും സൂയിസൈഡ് സ്ക്വാഡ് ആണെങ്കിലും അതടക്കമുള്ള ക്യാരക്ടേഴ്സൊക്കെ അതേപടി തന്നെ ആക്ടേഴ്സും നിലനിന്ന് അതേ ഫേസ് ഒക്കെ ആയി. സോ ഞാനിവിടെ പറയാൻ പോകുന്ന ഈ ഒരു തിയറി, അല്ലെങ്കിൽ ഞാനിപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു തിയറി ജെയിംസ് gunn ഒന്നൊരു ഇന്റർവ്യൂവിൽ പറയുമെന്നോ അല്ലെങ്കിൽ ഒരു മൂവിയിൽ എക്സ്പ്ലെയിൻ ചെയ്യുന്നൊന്നും എനിക്ക് തോന്നുന്നില്ല. ഇത് നമ്മുടെ ഉള്ളിലുള്ള ഒരു ഇന്നർ ലോജിക് തിയറി ആയിട്ട് മാറാനുള്ള സാധ്യതയാണ് കൂടുതൽ. ഇത്തരത്തിൽ മാർവലിനും ഒരു തിയറി ഉണ്ട്. താനോസിന് മുമ്പ് തന്നെ ഓഡിന്റെ കയ്യിൽ എല്ലാ ഇൻഫിനിറ്റി സ്റ്റോൺസും ഈവൻ ആ ഇൻഫിനിറ്റി ഗോട്ട്ലൻഡും ഉണ്ടായിരുന്നു എന്നുള്ളതാണ് ഈ പറയുന്ന മാർവലിന്റെ തിയറി. ഇതിനെപ്പറ്റി സത്യം പറഞ്ഞൊരു ഡീറ്റെയിൽ ആയിട്ട് വേറൊരു വീഡിയോയിൽ പറയുന്നതായിരിക്കും ബെറ്റർ. ഒരുപാട് പറയാനുണ്ട്, ഇനിയുള്ള ലെങ്ത് ഒരുപാട് കൂടും. സിമ്പിളായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന്റെ കുറേ ക്ലൂസ് ഒക്കെ എം സിയിൽ അങ്ങങ്ങായിട്ട് ഇട്ടിട്ടുണ്ട്. ടെസറാക്റ്റ് ഒക്കെ ഓഡിന്റെ ട്രഷർ റൂമിലുള്ളതാണെന്ന് പറയുന്നുണ്ട്. അതേപോലെ സോൾ സ്റ്റോൺ, ഒരു സോൾ ഫോർ എ സോൾ എന്നുള്ള ഒരു എഗ്രിമെന്റ് തന്നെ ഉണ്ടാക്കിയത് ഓഡിനാന്ന് പറയുന്നുണ്ട്. അങ്ങനെ കുറേ തിയറീസ് ഉണ്ട്. സോ ഇൻ the end ഈ തിയറി ഇപ്പോൾ കെവിൻ ഫൈഗി ഒരു ഇന്റർവ്യൂവിൽ നിന്ന് കൺഫേം ചെയ്യുകയോ അല്ലെങ്കിൽ എം സി യുവിൽ ഏതെങ്കിലും പടത്തിൽ പറയുകയൊന്നും ചെയ്തിട്ടില്ല. പക്ഷേ സ്റ്റിൽ നമ്മൾ ആ ഒരു ഡോട്ട്സ് കണക്ട് ചെയ്യുമ്പം ഈ തിയറി പക്കായിട്ട് തോന്നും, ശരിയാണല്ലോ, ഇങ്ങനെ സംഭവിച്ചേക്കാൻ സാധ്യതയുണ്ടല്ലോ എന്ന് നമുക്ക് തോന്നും. അത്രയ്ക്കോളം വിശ്വസനീയമായൊരു തിയറിയാണ്. സോ അത്തരത്തിലൊരു തിയറി ആയിട്ടായിരിക്കും ഈ rift തിയറി വരിക എന്ന് എനിക്ക് തോന്നുന്നു. ഒരു ലോജിക് ഇന്നർലി നമ്മൾ ഉണ്ടാക്കുന്നത് പോലെ ആരും വന്ന് അഡ്രസ്സ് ചെയ്തതിനൊന്നും പോകുന്നില്ല. പക്ഷെ നമ്മൾ ഫാൻസിൻ്റെ സൈഡിൽ നിന്ന് നോക്കുമ്പോൾ അല്ലെങ്കിൽ ഒരു ഹിഡൻ ഡീറ്റെയിൽഡ് ആയിട്ട് gunn ഇട്ട് വെക്കുന്ന ഒരു ലോജിക്കായിരിക്കാം ഈ പറഞ്ഞ പോലെ പോക്കറ്റ് ഡയമെൻഷൻസ് ഉണ്ടായ പ്രശ്നങ്ങളും അതുമൂലം പഴയ ആ ഒരു ഡി സി ഇ യു ഇല്ലാതായി പുതിയ ഡി സി യു ഉണ്ടായെന്നുള്ളതും. ഞാൻ ഈ റിഫ്റ്റിൻ്റെ കാര്യം പറഞ്ഞത് കുറേ പേർക്ക് കൺഫ്യൂഷൻ ആയ കോംപ്ലിക്കേഷൻ ആയോ എന്ന് എനിക്ക് റെക്കോർഡ് ചെയ്തുകൊണ്ടിരുന്നപ്പോൾ തന്നെ ഡൗട്ടുണ്ട്. സിമ്പിളായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ പഴയ യൂണിവേഴ്സ് ഇല്ലാതായി പുതിയ യൂണിവേഴ്സ് വന്നത് ഇത്തരത്തിലുള്ള പോക്കറ്റ് ഡയമെൻഷൻസും അതുപോലെ ഉണ്ടാകുന്ന റിഫ്റ്റ്സും മറ്റു പ്രശ്നങ്ങളും കാരണമാണ്. പക്ഷേ ഇങ്ങനൊരു തിയറി ജെയിംസ് gunn വന്നിരുന്ന് ഇന്റർവ്യൂവിൽ ഒന്ന് കൺഫേം ചെയ്യാനോ അല്ലെങ്കിൽ ഒരു പടത്തിൽ അഡ്രസ്സ് ചെയ്യാനോ പോകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഓഡിൻ ആൻഡ് ഇൻഫിനിറ്റി സ്റ്റോൺസ് പറഞ്ഞതുപോലെ ഡോട്ട്സ് എല്ലാം കണക്ട് ചെയ്യുമ്പോൾ പക്കാ ട്രൂ ആണെന്ന് തോന്നുന്നൊരു തിയറിയായിട്ട് മാത്രം എക്സിസ്റ്റ് ചെയ്യാനാണ് സാധ്യത കൂടുതൽ. കാരണം ഞാൻ ഈ വീഡിയോയിൽ പറഞ്ഞപ്പോൾ തന്നെ പല കോംപ്ലിക്കേഷൻസും വന്നു. അപ്പോൾ ഒരു യൂണിവേഴ്സിൽ എക്സ്പ്ലെയിൻ ചെയ്ത് ജനറൽ ആയിട്ടുള്ള ഇത്രയും വലിയ വാസ്റ്റ് ഓഡിയൻസിലോട്ട് പോകുമ്പോൾ അതിലും വലിയ കോംപ്ലിക്കേഷൻ ആവും. അപ്പോൾ അത് ചെയ്യാതിരിക്കുന്നത് തന്നെയാണ് ബെറ്റർ ഓപ്ഷൻ. അപ്പോൾ ഗൈസ്, സൂപ്പർമാൻ്റെ ഒരു സ്പോയിലർ ഡിസ്കഷൻ ഗ്രൂപ്പ് വാട്സപ്പ് ഞാൻ സ്റ്റാർട്ട് ആക്കിയിട്ടുണ്ട്. ഇതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിലും കമന്റ് ബോക്സിലും കൊടുത്തേക്കാം. ഈ ഗ്രൂപ്പിൽ അത്യാവശ്യം നല്ല നല്ല മെമ്പേഴ്സൊക്കെ ആയിട്ട് ആക്റ്റീവായിട്ടൊക്കെ പോവുകയാണെങ്കിൽ ഇവഞ്ച്വലി ഇതൊരു ഡി സി ഡിസ്കഷൻ ഗ്രൂപ്പ് ആക്കാമെന്നൊരു ചിന്തയൊക്കെ ഉണ്ട്. അപ്പോൾ എന്താവുന്ന ലെറ്റ്സ് ഈ താല്പര്യമുള്ളവർ എന്തായാലും ജോയിൻ ചെയ്യുക.
അപ്പോൾ ഇത്തരത്തിൽ മാർവൽ ഡി സി റിലേറ്റഡ് ഒരുപാട് വീഡിയോസ് നമ്മുടെ ചാനൽ ചെയ്യുന്നതാണ്. ഇത്തരം കണ്ടന്റ്സ് ഇഷ്ടപ്പെടുന്ന ആൾ നിങ്ങളെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്തേക്കുക. ഞങ്ങൾ ഇൻസ്റ്റാഗ്രാമിൽ പേജ് ഉണ്ട്, അതുകൊണ്ടൊന്ന് ഫോളോ ചെയ്തേക്കുക. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കണ്ടുമുട്ടുന്നവരേക്കും this is Sreenandan Chengannur signing off from Comic Mantra.